Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് 41-ാം അധ്യായത്തിൻ്റെ 39 വരെയുള്ള വചനങ്ങളാണ്. ഇന്ന് നമുക്ക് ബാക്കി കൂടി പഠിക്കാം. എവിടാണ് നമ്മൾ പഠിച്ചു നിർത്തിയത് എന്ന് ഓർക്കുന്നുണ്ടോ? അതെ, ഫറവോൻ കണ്ട സ്വപ്നങ്ങളെല്ലാം തന്നെ ജോസഫ് വ്യാഖ്യാനിച്ചു, അർത്ഥങ്ങൾ പറഞ്ഞു എന്ന് മാത്രമല്ല പരിഹാരവും നിർദ്ദേശിച്ചു. അത് കേട്ട ഫറവോൻ യോസേഫിനോട്, ദൈവം ഇതൊക്കെയും നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നിന്നെപ്പോലെ വിവേകവും ജ്ഞാനവുമുള്ളവൻ ഒരുത്തനുമില്ല എന്ന് പറയുകയുണ്ടായി. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഏലോഹീമിൻ്റെ ആത്മാവ്, അമാനുഷിക ഉൾക്കാഴ്ചയുടെയും ജ്ഞാനത്തിൻ്റെയും ആത്മാവ് ദൈവത്തിൽ നിന്നും ജോസഫിലുണ്ടെന്ന് ഫറവോ മനസ്സിലാക്കിയിരുന്നു. ഇനി ഫറവോ നിയമിക്കാൻ പോകുന്നത് ആരെയെന്ന് നോക്കാം. 40 മുതൽ 42 വരെയുള്ള വചനങ്ങൾ. നീ എൻ്റെ ഗ്രഹത്തിന് മേലധികാരിയാകും, നിന്റെ വാക്ക് എൻ്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും എന്ന് പറഞ്ഞു. ഇതാ മിസ്രയീം ദേശത്തിനൊക്കെയും ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു എന്നും ഫറവോൻ യോസേഫിനോട് പറഞ്ഞു. ഫറവോൻ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി ജോസഫിൻ്റെ കൈക്കിട്ടു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളയും അവൻ്റെ കഴുത്തിലിട്ടു. ഫറവോൻ എബ്രായ അടിമയെ ഉയർത്തി മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി. ഇപ്പോൾ ഫറവോൻ സിംഹാസനം കൊണ്ട് ജോസഫിനേക്കാൾ വലിയവൻ എന്നേയുള്ളൂ. കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും തീരുമാനമെടുക്കുന്നതും ജോസഫായിരിക്കുമെന്ന് ഫറവോൻ വ്യക്തമായി പറയുന്നു. അതിനെക്കുറിച്ച് ദാവീദ് ഇങ്ങനെ പറയുകയുണ്ടായി: അവൻ്റെ പ്രഭുക്കന്മാരെ ഇഷ്ടപ്രകാരം ബന്ധിച്ചു കൊള്ളുവാനും അവൻ്റെ മന്ത്രിമാർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുപ്പാനും തൻ്റെ ഭവനത്തിന് അവനെ കർത്താവായും തൻ്റെ സർവ്വസമ്പത്തിനും അധിപതിയായും നിയമിച്ചു. സങ്കീർത്തനങ്ങൾ 105:21 മുതൽ 22 വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. ഫറവോന്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി ജോസഫിൻ്റെ കൈക്കിട്ടു. ഈ മോതിരം അധികാരത്തെ കാണിക്കുന്നു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളയും അവൻ്റെ കഴുത്തിലിട്ടു എന്ന് പറഞ്ഞാൽ പട്ടുവസ്ത്രങ്ങൾ പുതപ്പിച്ച് കഴുത്തിൽ സ്വർണ്ണമാലയും അണിയിച്ചു. സ്വർണ്ണാഭരണങ്ങൾ പാടില്ല എന്ന് മുറവിളി കൂട്ടുന്ന ചില കൾട്ട് സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അവർ ഇത് ശ്രദ്ധയോടെ ഒന്ന് വായിച്ചു പഠിക്കണം എന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. 43 മുതൽ 45 വരെയുള്ള വചനങ്ങൾ. തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവീൻ എന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി. പിന്നെ ഫറവോൻ യോസേഫിനോട്, ഞാൻ ഫറവോനാകുന്നു, നിന്റെ കൽപ്പന കൂടാതെ മിസ്രയീം ദേശത്തെങ്ങും യാതൊരുത്തനും കയ്യോ കാലോ അനക്കുകയില്ല എന്ന് പറഞ്ഞു. ഫറവോൻ യോസേഫിന് സാപ്നത് പനേഹ് എന്ന് പേരിട്ടു. ഓനിലെ പുരോഹിതനായ പോത്തിഫേറയുടെ മകൾ ആസനത്തിനെ അവന് ഭാര്യയായി കൊടുത്തു. പിന്നെ ജോസഫ് മിസ്രയീം ദേശത്ത് സഞ്ചരിച്ചു. ഇവിടെ ഇതാ ഫറവോൻ അവനൊരു പുതിയ പേരിടുന്നു. ഫറവോൻ ജോസഫിന് സാപ്നത് പനേഹ് എന്ന് പേരിട്ടു. അതിൻ്റെ അർത്ഥം രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നവൻ എന്നാണ്. ജോസഫ് വിവാഹം കഴിക്കുന്നത് ആരെയെന്ന് നോക്കുക. ഒരു ജാതീയ പുരോഹിതന്റെ മകൾ, ഒരു ജാതീയ മണവാട്ടി. കർത്താവായ യേശുക്രിസ്തു ജാതികളിൽ നിന്നും ഒരു മണവാട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ടുവന്നു. അതാണ് അവൻ്റെ സഭ. രണ്ടാമത്തെ രഥത്തിൽ ഈ ഘോഷയാത്രയുടെ ലക്ഷ്യം ജോസഫിനെ അവരുടെ പുതിയ ഗവർണറായി ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതായിരുന്നു. ഫറവോൻ മുഖ്യ പങ്ക് വഹിച്ചു. രാജ്യത്തിൻ്റെ ആദ്യ രഥത്തിൽ കയറിയിട്ടുണ്ടാവാം. 46-ാമത്തെ വചനം. ജോസഫ് മിസ്രയീം രാജാവായ ഫറവോന്റെ മുമ്പാകെ നിൽക്കുമ്പോൾ അവന് 30 വയസ്സായിരുന്നു. ജോസഫ് ഫറവോന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട് മിസ്രയീം ദേശത്തൊക്കെയും സഞ്ചരിച്ചു. ഈ സമയത്ത് ജോസഫിന്റെ പ്രായം നോക്കുക, ഏകദേശം 30 വയസ്സ്. യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ യേശുക്രിസ്തുവിനും പ്രായം ഏകദേശം 30 വയസ്സ്. ലൂക്കോസ് 3:23. 47 മുതൽ 49 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, സുഭിക്ഷമായ 7 സംവത്സരവും ദേശം സമൃദ്ധിയായി വിളഞ്ഞു. ധാന്യമൊക്കെയും അവൻ ശേഖരിച്ചു, പട്ടണങ്ങളിൽ സൂക്ഷിച്ചു. അതത് പട്ടണത്തിൽ ചുറ്റുവട്ടത്തിലുള്ള നിലത്തിലെ ധാന്യം സൂക്ഷിച്ചു. അങ്ങനെ ജോസഫ് വളരെ ധാന്യം ശേഖരിച്ചു വെച്ചു. അളപ്പാൻ കഴിവില്ലായികയാൽ അളവ് നിർത്തിക്കളഞ്ഞു എന്ന് പറയുന്നു. 50-ാമത്തെ വചനം. ക്ഷാമകാലം വരും മുമ്പേ ജോസഫിന് 2 പുത്രന്മാർ ജനിച്ചു. അവരെ ഓനിലെ പുരോഹിതനായ പോത്തിഫേറയുടെ മകൾ ആസ്നത്ത് പ്രസവിച്ചു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ജോസഫിന് ദൈവം 2 പുത്രന്മാരെ കൊടുക്കുന്നു, അതും സമൃദ്ധിയുടെ സമയത്ത്. എത്ര നല്ല അനുഗ്രഹം അല്ലേ? തുടർന്ന് ജോസഫ് മക്കൾക്ക് പേരിടുന്നത് നോക്കുക. 51 മുതൽ 52 വരെയുള്ള വചനങ്ങൾ. എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനമൊക്കെയും എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ് ജോസഫ് തൻ്റെ ആദ്യജാതന് മനശ്ശെ എന്ന് പേരിട്ടു. മനശ്ശെ എന്ന പേരിൻ്റെ അർത്ഥം എന്നെ മറക്കുമാറാക്കി എന്ന്. 52. സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞു. അവൻ രണ്ടാമത്തവന് എഫ്രയീം എന്ന് പേരിട്ടു. പേരിനർത്ഥം വർദ്ധിപ്പിച്ചു അല്ലെങ്കിൽ ഫലവത്തായി. 53 മുതൽ 57 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, സന്തോഷത്തിൻ്റെയും സുഭിക്ഷതയുടെയും 7 സംവത്സരം കഴിഞ്ഞു. ജോസഫ് പറഞ്ഞതുപോലെ ക്ഷാമമുള്ള 7 സംവത്സരം തുടങ്ങി. സകല ദേശങ്ങളിലും ക്ഷാമമുണ്ടായി. എന്നാൽ മിസ്രയീം ദേശത്തെല്ലായിടവും ആഹാരമുണ്ടായിരുന്നു. പിന്നെ മിസ്രയീം ദേശത്തെല്ലായിടവും ക്ഷാമമുണ്ടായപ്പോൾ ജനങ്ങൾ ആഹാരത്തിനായി ഫറവോനോട് നിലവിളിച്ചു. ഫറവോൻ മിസ്രയീമ്യരോടൊക്കെയും, നിങ്ങൾ ജോസഫിൻ്റെ അടുക്കൽ ചെല്ലുവീൻ, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവീൻ എന്ന് പറഞ്ഞു.
ക്ഷാമം ഭൂതലത്തിലൊക്കെയും ഉണ്ടായി. ജോസഫ് പണ്ടികശാലകളൊക്കെയും തുറന്നു മിസ്രയീമ്യർക്ക് ധാന്യം വിറ്റു. ഭൂമിയിലെങ്ങും ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് സകല ദേശക്കാരും ധാന്യം കൊള്ളുവാൻ മിസ്രയീമിൽ ജോസഫിൻ്റെ അടുക്കൽ വന്നു എന്ന് കാണാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.